ഞാൻ പോവാണ്.
പോവാണ്.
ആ
പോയാലും മുമ്പിലുണ്ടോ?
ചെലവോ?
ആ.
അതാ പോയി വന്നിട്ടല്ലേ ഇതൊന്ന് നേരെ പ്രാർത്ഥിക്ക്.
ആ, എനിക്ക് പേശ.
ആ. അതോ പൈസ ഓർക്ക് അയച്ചു കൊടുക്കാന്.
എനിക്ക് പേശ കിട്ടോ?
പൈസ ഇതിൽ അനക്ക് അയച്ചു തരണോ?
ആ.
ആയി.
ആ.
ആളോട്.
ഓപ്പന്റെ ഓളോ നോക്കാതെ ഓ പോകല്ലേ. ഫുഡ് വന്നപ്പോ ഒരു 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 നോട്ടമല്ലേ.
ആടാ, ഓഫില് പോവാടാ.
നൗഫല് പോണില് സന്തോഷമുണ്ട്, സങ്കടമുണ്ട്, രണ്ടും ഉണ്ട്.
രസിക്ക്.
ആ മെസ്സേജ് അയക്കും.
ആ.
എല്ലാവരും വീഡിയോന്റെ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തിയിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. ഞങ്ങളുടെ ചങ്ക് നൗഫൽ ഇന്ന് ഗൾഫ് പോവുകയാണ് കേട്ടോ.
അതാ അവനെന്ന് പോവുക, മൂന്ന് മണിക്ക് ഫ്ലൈറ്റിന് പോകും.
എങ്ങനെയെങ്കിലും എഴുത്, അവിടെ എത്തിയാ മതി.
അതെ, റാസൽ കൈമേക്ക് പോവുക നൗഫല്.
മോനെ.
മോനെ, എന്താ ഉഷാറ് കമ്മി?
ഞാൻ പോവാണ്.
പോവാണ്.
ആ.
സാ.
എവിടേക്കാ പോണ്? നിന്റെ ഉണ്ടപ്പായനെ നേരെ നോക്കണം കേട്ടോ.
ഇനി ഓന് സുഖായി. അവന്റെ ആ ബൈക്ക് നൗഫലല്ലേ എപ്പോഴും പിന്നിലുണ്ടാകുക.
ഉണ്ട അതാ അതാ ഇവിടെ വേണ്ട.
ഇനി ഓനെ കാറാണ്.
ഏയ്, ഇത് വേറെയാണ്.
ഏതാ?
ഇത് ഇത് വേറെയാണ്.
എന്താ കാരണം?
ഉണ്ടപ്പായനെ നേരെ നോക്കണം.
അല്ലേ?
ആ.
പോയാലും മുമ്പിലുണ്ടോ?
ചെലവോ?
ആ.
അതാ പോയി വന്നിട്ടല്ലേ, പോകുമ്പോ തന്നെ ചെലവാ.
ആ. പോയി വന്നിട്ടല്ലേ ചെലവ്.
അല്ലല്ല, ഒരു മുമ്പിലുണ്ടോ?
ഫുഡോ?
ഫുഡോ?
തത്ത എന്താണ്?
അതെന്താ കൊടുക്കാനുള്ളത് സൽമാന്? ഏ, പൊറോട്ടയ്ക്ക് എന്താ? ബീഫുണ്ടോ? ഉമ്മാനക്ക് എന്താ വേണ്ടത്?
മുട്ട വേണോ?
ഉണ്ടപ്പായിക്ക്.
ആ, ചിക്ക് വേണം.
ഞാനോ? ഞാൻ തിന്നു.
ആ.
ടീ കേക്ക്.
നിക്കേ.
ആ, മൂന്നാൾക്ക് എന്നാ മൂന്ന് പ്ലേറ്റ് എടുത്തോ.
ആ. പിന്നെ
അല്ലേ, ഇത് ദുബായിക്ക് വരുമ്പോ എന്നെ കാണാൻ വരുമോ?
എന്താ?
ഏ
എന്താ?
അയാള് ദുബായിക്ക് വരുമ്പോ എന്റെ അടുത്തേക്ക് വരണേ.
പറ, പറ പറ പറ. അല്ല അല്ല, അവനെ ദോയല്ലേ ദോയല്ലേ ദോയർക്കേ.
ആ.
എട്ട് തിങ്ങ.
അതാ ഫുഡ് അടിച്ചിട്ട് മതി.
ഒന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോ ഫുഡ് അടിച്ചിട്ട് പ്രാർത്ഥിക്കാന്ന്.
ആമീൻ.
ആമീൻ.
ഏ.
ഉണ്ടാക്കി ഇവിടെ തുരക്കണ്ടേ.
അങ്ങനെ.
രണ്ടും
ഫുഡ്.
അതാ
ആമീൻ. ആമീൻ.
ഒരംശനിയെ മാറ്റി വെച്ചോ.
ആമീൻ.
അല്ലാഹ് പോകാൻ ആമീൻ.
മിക്കവാറും കായ് പോയി എന്റെ.
അല്ലാഹ് പോകാണ് ചങ്ക് പുഴ ചങ്കര ആമീൻ.
ഒരു ചങ്ക് പോകാണ്.
അല്ലാഹ് പോകാൻ മുണ്ടപ്പല്ല ആമീൻ.
ആമിരിക്കും പറ. ഞാൻ എന്തോരൊക്കെ നോക്കും.
അല്ലാഹ് ഞാൻ മുണ്ടപ്പ ഞാൻ മുണ്ടപ്പ
ആ, എപ്പോഴും വിലയല്ല എന്റെ വൈക്കുമ്പോ ഉണ്ടാകുക.
ആമീൻ. അല്ലാഹ്
ഞാനും ഞാനും
ആമീൻ.
അല്ലേ, ശരിക്കും ഇപ്പം പ്രാർത്ഥിച്ചിട്ട് എന്റെ പോക്ക് റെഡി ആയിക്കണു.
അതെ.
ആ
ആ
ആ,
ആമീൻ. അല്ലാഹ് അഫറ
ആ പൈസ
അഫറക്ക് മണി ഈ അഫറ അഫറ മണി മണി കിട്ടും അബി ആമീൻ.
പണി. ആ പണി. ആമി ആ നൗഫലിന്റെ തന്നെ പണി
ആമീ.
അല്ലാഹ് എനിക്ക് പേച്ച അഫറക്ക് മണിക്ക് പേച്ച കിട്ടോ.
ഇട്ടിട്ടെ. ആ അതോ പൈസ ഓർക്ക് അയച്ചു കൊടുക്കാന്.
പൈസ ഇതിൽ അണക്കയച്ചു തരണം.
ആ
ആയി ആമീ.
ആ എന്തായാലും വേണ്ടില്ല, കായ് അയച്ചു കൊടുക്കാം.
ആമീൻ.
ഇതൊന്ന് നേരെ പ്രാർത്ഥിക്ക്.
ആ അല്ലാഹ് ഇന്ന് അഫ പോവാണ്.
ആ
അല്ലാഹ് മുണ്ടപ്പ ഞാൻ പോകും.
ആ ഇജ്ജ് പോയപ്പോ ഞാനവന് ബൈക്കുമ്പേ
ആമീൻ. അല്ലാഹ് മുണ്ടപ്പായി
ഇജ്ജിപ്പോ പോകാൻ വേണ്ടി എന്താ കാട്ടി?
അല്ലാഹ് മുണ്ടപ്പായി മുണ്ടപ്പയും മുണ്ടപ്പയും അഫ്രയും മുണ്ടപ്പ ഞാനും ചാക്കി പോകും.
അമ്മേ,
ആ അഫ്ര ആരോട് നോക്കണം.
അതാ
ആമീൻ
അത് വേണ്ട ആമി, ഞാൻ നോക്കിക്കോളാം ആമി.
തന്നോളോ നോക്കിക്കോട്ടെ. ആയിക്കോട്ടെ, ഓപ്പന്റെ ഓളോ നോക്കാതെ ഓ പോകല്ലേ.
ആമീൻ. അല്ലാഹ്
ആയിക്കോട്ടെ, ആക്കണ്ട്.
ആ ഉണ്ടോ?
ആമീൻ.
ഉണ്ട് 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 ഉണ്ട്, ആക്കണ്ട്.
ആമീൻ.
ആമീ.
അല്ലാഹ് ആരോട് ആമീൻ.
ആ ആ
ഞാൻ ഞാൻ ആരോട് ഞാൻ കാവും.
സ്വപ്നാന്നൊക്കെ പറയണ്ടേ?
ആ
സ്വപ്നാന്നൊക്കെ പറയണ്ട്.
ആ അഫ്ര ചങ്കാരി അഫ്ര ചങ്ക
നോക്കല് ചങ്കാണ്.
ആണ്
ഈ അഫ മുണ്ടപ്പല്ല
ഏ ഗുണ്ടപ്പായി ഇല്ല, ഇനി ഗുണ്ടപ്പായിടെ.
അഫ്ര അരിയൊന്നും ഞാൻ അഫ്രയോട് കേൾക്കും.
അതോ ഇജ്ജ് പോയ എന്റെ ഓളോ നിക്കാൻ വെക്കുന്നു.
കഴിക്കും. ആ
ആ കുട്ടികളോ കുട്ടികളോ അതാ കുട്ടികള് ഓർക്കുന്നു.
അപ്പൊ ഞാനെ കുട്ടിയാണ് ഞാൻ കുട്ടിയാണ്. ആമീൻ.
അതെ, ആയിക്കോട്ടെ.
പടച്ച.
അപ്പൊ ഇനി അപ്പൊ അണക്ക് പൈസ അയച്ചെന്നാ മതിയില്ലേ?
അല്ലാഹ്
അതെ.
ആമി.
ആമീ.
അപ്പൊ ഇനി പെണ്ണിനെ നോക്കാനുള്ള പൈസ അണക്ക് അയച്ചെന്നാ മതി.
ആ ഓൾക്ക് അയച്ചെടുത്തേ.
ആ
ഇനി കുടിക്ക് പൈസ അയച്ചു കൊടുക്കണം.
വേണ്ട.
ചെലവിനുള്ള അണക്ക് അയച്ചു തരാം.
ആ
ആ
ആയിക്കോട്ടെ.
ഞാൻ മുമ്പ്
അതിന് പുട്ട് കൊടുക്കുന്നത് അതാണ്.
അതാ ഇനി പൊറോട്ട തരട്ടെ, പൊറോട്ട.
പൊറോട്ട എടുത്താ
ഇനി ഇനി സാബിടെ രണ്ട് അഭിസംബോധന.
പൊറോട്ട എന്തുവാ?
പൊട്ട്
ഒന്നും മതിയോ?
ദോശ ഓർക്ക് ദോശ കൊടുത്തേ.
ദോശ ഉണ്ടോ? പുട്ടോ?
പൊട്ട് വേണ്ട.
പുട്ട് വേണ്ട. എന്നാ പൊറോട്ട എടുത്തായി. ഓപ്പനിപ്പോ ഒന്ന് പോവും. ഇജ്ജ് വല്ല എവിടെയെങ്കിലും പോയി വല്ല പ്രാർത്ഥന നടത്തിയോ?
ഉച്ചു ഞാൻ നമ്മൾ ഉച്ചു വിഷുത്തു അന്വേഷിച്ചു അന്വേഷിച്ചു.
ഇജ്ജ് കുളിച്ചൂന്നോ? നിസ്കരിച്ചോ? ആ ഇജ്ജിപ്പൊ പോകാൻ വേണ്ടി പ്രാർത്ഥിച്ചൂലേ?
ആ
ആ ഓപ്പന് പോണ ചെലവ്
ഉമ്മാനെ ഉമ്മാനെ നമ്മളാ വൈകുന്നേരത്തെ ചായ കുടി ഉണ്ടല്ലോ, അതാണ് മിസ്സാകുക.
ആ ഹലോ അമ്മീ.
അതാ അതിന് വാങ്ങില്ല.
അതിന് അല്ലേ?
ഒരു ചായക്ക് പോക്കുണ്ട്, എന്നും പോണ ചായക്ക്.
ചായക്ക് പോക്ക്,
ഇതായിരിക്കണു.
ഉം.
ചായക്ക് പോവാം, അത് കഴിഞ്ഞ് കളിക്ക് പോണം.
ചായക്ക് പോക്ക്. ഇനി എന്താ കാട്ടം മനെ?
ഫുഡ് വന്നപ്പോ ഒരു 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 നോട്ടമല്ലേ, നല്ല കേരളാണേ.
എന്താ അത്? ഇത് വന്നാ പിന്നെ
സത്യം ബീഫ് എല്ലാം വന്നിട്ടില്ലേ? ആ പുടച്ചു കൊടുക്കൊന്നും വേണ്ട, പോട്ടെ ഇങ്ങട്. നമ്മളെ പഴയ ടീ വണ്ടിയാണേ, അവിടെ
ആ ചാ
ചായ
കയറ്റം കയറണ്ടേ.
നിങ്ങളോട്
ആ എന്റെ വീട്ടിൽ ചായ കൊടുക്ക്. അല്ല മോനെ, ഇഞ്ഞേ ഇവിടെ പണിയില്ലാത്തോലൊക്കെ ഇനി ഞാനിങ്ങോട്ട്
ഉം.
കേറി കേറി കേറി.
വിടാം അന്റെ അടുത്തേക്ക്.
സദാ
ഇജ്ജ് പ്രാർത്ഥിച്ചിട്ടാണ് വിട്ടാ മതി
ആ, എന്റെ അഞ്ചു കൂടിയാണ്.
ആമീൻ.
കേട്ടോ. അമീൻ. നോമ്പില് നോമ്പില് അന്റെ കുട്ടന്മാര് ഇവരെ വിടും എല്ലാരും.
ആ, നാല് നാല് ദിവസം എന്റെ വണ്ടിമ്മ കേറിയാ മതി.
പണിയില്ലാത്ത കുറെ ആൾക്കാരുണ്ട്. ഉമ്മറാണെങ്കിൽ വിസ വേണോ? ഇവിടെ പറഞ്ഞാ മതി.
അഞ്ചാമത്തെ ദിവസം അടച്ചു പോവും.
നാല് ദിവസം ചിന്റെ വണ്ടിമ്മ കയറി അഞ്ചാം തീയതി എനിക്ക് വിസ തരുമോ?
ആ, ഓൻ പ്രാഗിട്ട്. ആ ആ ഭാഗ്യ ഞാൻ മരിച്ചാനാ പ്രാർത്ഥിച്ചിരുന്നു, മരിച്ചിട്ടില്ല.
ലോപ്പനെ ലോ ലേ
ഗൾഫിക്കാ പോണാ.
ആ എന്റെ വണ്ടിമ്മ കയറാക്കൂലായിരുന്നേ, ആകെ കുടുങ്ങിക്കല്ലേ.
ഇപ്പോഴും ഓൻ പറയും, എപ്പ നോക്കിയാലും ഉണ്ടാവും, എപ്പ നോക്കിയാലും ഉണ്ടാവും.
എപ്പോ നോക്കിയാലും ഓഫല് ഓഫല്.
ഒന്ന് മരിച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന് മരിച്ചിട്ടുണ്ടെങ്കിൽ.
ആ അവൻ പറയണേ
എന്നിട്ട് ഞാൻ ഇവനെ ഒഴിച്ചു കൊണ്ടുപോയിട്ട് പറഞ്ഞതാ, എന്തായാലും വാങ്ങിത്തരാം, ഇത് മരിച്ചാന്ന് പറയണ്ട.
ഇവിടെ അവിടെ
ഉം കാറിലാണെങ്കിൽ മുന്നിലിരിക്കണം, ബൈക്കും
ഓന്ന്
അവിടെ
മേടിച്ച് നേരെ പിന്നിലിരിക്കണം.
നൂപ്പല വിളിക്കണു.
അവിടെ ഇന്നേക്ക് നല്ല ഇല്ല
ആ എന്ത്?
മുണ്ടണ്ടാ മുണ്ടണ്ടാ.
ആ,
ഓ പണക്ക് പ്രാർത്ഥിച്ച എല്ലാവർക്കും വേണ്ടിട്ട് ഇനി മുണ്ടണ്ട. ഇനി ഇഞ്ഞില്ല, ഓ പോയില്ലപ്പൊന്ന് അല്ലേ?
ഇല്ല ഇല്ല ഇല്ല. എന്നാ തന്നെ അവന്റെ പറഞ്ഞൊക്കെ ഞാൻ തിരിച്ചെടുക്കും കേട്ടോ.
ആ നമ്പറല്ലേ?
ആ പറഞ്ഞിട്ടുണ്ട്.
എന്റെ പിന്നെന്താ എന്റെ നമ്പറല്ലേ?
എന്റെ പേരില്ലേ?
ആ, ഞാൻ അന്നേരം അനക്കൊരു വീഡിയോ അയച്ചിട്ടുണ്ടല്ലേ, ഉണ്ടപ്പായി തത്തട വീഡിയോ,
അതെ. ആ എപ്പ അന്റെ നമ്പർ സേവ് ചെയ്ത് കൊടുക്ക്.
ആ
അതനക്ക് അയച്ചിട്ടുണ്ടല്ലേ?
അന്ന് ഉച്ചക്ക് മാമ നിർത്തിട്ടോ പൊറോട്ട നിക്കണു.
അതെന്താ കല്യാണം വന്നിട്ട് ചന്ദ്രനട
അത് എവിടെ?
അതുണ്ട്.
അല്ല ചെലങ്കട മകന്റെ ആ
അതെന്നാ
ആ
അത് വൈകുന്നേരാണേ.
ആ
ആ, ഞാൻ ഇപ്പൊ തിന്നാ കേട്ടോ, ഇഞ്ഞൊന്നും
വൈകുന്നേരം കല്യാണം.
അപ്പം ഉട്ടാമണി
തിന്നണ്ട.
അള്ളാ ഇത് വാടായിട്ട്
ഉട്ടാമണി എനിക്ക് പോക്ക.
വാടാ.
കോട്ട അത്തവുണ്ണി കോട്ട.
ആ ആ ആ ആ
ഇജ്ജ് കോട്ടുണ്ടോ? ഇജ്ജും കോട്ടുണ്ടോ? ആ.
കല്യാണത്തിനുണ്ട്.
അപ്പൊ ഇന്നും കോട്ട് മുക്രിയ.
അല്ല
ആ വിയറ്റ്നാം കോളനിയിലെ കോട്ട് മുക്രി ഇന്നും ഉണ്ടോ?
അല്ല അല്ല ഉട്ടാമണി കട ഉട്ടാമണി കട
അത്തവുണ്ണി പണക്കാരാ.
ഉമ്മാനെ വേ ഒരു ഒന്നുകൂടി കെട്ടിപ്പിടിച്ചണം, എന്നിട്ട് വേണം പോകാൻ.
ഏ കെട്ടിപ്പിടിക്കാൻ ഉണ്ട്. ബൈക്ക് ട്രിപ്പ് ഉണ്ടേ.
ഇപ്പുണ്ട് പന്ത്രണ്ട് അഞ്ചായി, അഞ്ച് പന്ത്രണ്ടായി.
പന്ത്രണ്ട് പന്ത്രണ്ട് എത്ര? പന്ത്രണ്ട് അഞ്ച്. ആ പന്ത്രണ്ട് മുക്കാലിന്. അല്ല ഓഫിന് പോകുമ്പോ കരയുന്ന കരച്ചിലൊന്നുമില്ലേ? കര വെള്ളം വരുന്നില്ലേ?
അപ്പോൾ ഇതിന്റെ വെള്ളയില്ല. ആ
വെള്ളം വരും, വെള്ളം വരും. കുറച്ച് കഴിയുമ്പോഴേക്ക് വെള്ളം വരും.
അപ്പൊ ഒരു തത്ത ഒന്ന് പുകക്ക്, കണ്ണെന്ന് ലേശം വെള്ളം വരട്ടെ.
അയച്ചു ഓനെ കരയിപ്പിച്ചണ്ടേ. ഓൻ കിട്ടണ്ടേ വരും കേട്ടോ. പിന്നെ എന്റെ ബൈക്കുമ്പോ ഓനാ കാര്യം കേറുക. ഹലോ ആ ഓൻ ഇങ്ങോട്ടന്നെ വരും.
കരണ്ട.
പിന്നെ എന്റെ ബൈക്കുമ്പത്തെ സീറ്റ് പോവും.
അപ്പഴാ എനിക്ക്
ആ
അതാ
ചെണ്ട്.
സെന്റോ?
ഇത് വരുമ്പോ
ആ, അപ്പൊ
ഓ ഓ ഓ ഓ
ആ പിന്നെ വേറെന്താ?
പിന്നെ മിഠായി.
മുട്ടായി,
പിന്നെ
ക്രീം,
ക്രീം, ആ ആ ആ ആ
അല്ല, ഉമ്മില്ല
ഏ
പൗഡർ പൗഡർ.
ഇവിടെ.
പൗഡർ,
ആ
പിന്നെ
തലയിൽ തേക്കാൻ എന്തേലും വേണോ?
പിന്നെന്താ ഹെഡ്സെറ്റ് വേണ്ടേ?
ആ, ഇത് വെച്ച് പത്തിന് ചെണ്ട്.
ഹെഡ്സെറ്റ് നിർബന്ധമാണ്. ഹെഡ്സെറ്റ്. ആ വേറൊന്നും വേണ്ട, തൊപ്പിയൊന്നും വേണ്ട,
ഞാനേ ഞാൻ അവിടെ
ഇപ്പിയാ
പൗഡർ.
നിന്ന് ഞാനൊന്ന് സെറ്റ് ആകട്ടെ,
അതെ
സ്ഥല
എന്നിട്ട് അനക്ക് എന്താ വെച്ചാ കൊടുന്നേരാം.
കൊടുത്തേ
സ്ഥല
ഓക്കെ,
കേട്ടോ, അലുവ കൊടുത്തേക്കും, കാർഗോ വിടും
ഇവിടുന്ന് പോട്ടെ.
അതൊന്ന് ഇവിടുന്ന് പോട്ടെ
സ്ഥല
കേട്ടോ.
കേട്ടോ.
അമീ.
ഇടക്കിടക്ക് പ്രാർത്ഥിച്ചണം കേട്ടോ.
അതെ, ഇങ്ങോട്ട് വരരുതേന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കൊണ്ട് അല്ലേ?
ഏ ഇന്ന് കഴിഞ്ഞാല് അയ്യ അത് വേണോ?
രണ്ടു കൊല്ലം കഴിഞ്ഞിട്ട് വന്നോ. ആ കേട്ടോ, മറ്റേ പോകാൻ വന്നാ എന്റെ സ്കൂട്ടിമല്ലേ സ്ഥലം പോവും. ആ മൂന്നാളെ കൊള്ളൂല ഉമ്മ, മൂന്നുണ്ടപ്പയ്കളെ.
ഞാനും ഇവന് ഇരുന്നാ തന്നെ മൂന്നാളെ കനായി.
എന്നിട്ട് മൂന്നാള് പോക്കുണ്ട് ഞങ്ങളെ ഉമ്മ.
എന്നിട്ട് ഞങ്ങള് മൂന്നാളെ ഇടക്ക് പോകും.
ഇവനെ മുന്നിൽ നിർത്തു, വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ, അത് കാരണേ.
ഇപ്പൊ മുമ്പിലിരിക്കും.
അപ്പൊ പോണ് നാളെ
എവിടേക്ക്? ആ
ഒരു ഒരു പൊറാട്ട കൂടി വേണോ?
ആണാ ഒന്നോള
ഏ മതിയോ?
ആണ്ടേ,
പിന്നെ
ഇതിപ്പോ നൗഫലിന്റെ ചെലവാണല്ലേ?
ചായ
ചായയും
ആടാ ഓഫില് പോടാ.
ഏട്ടി
ഉം ഒരു ബീഫും അത് മതിയോ?
ഈഫു അതില്ലേ?
അപ്പൊ ഒന്ന് വൈകുന്നേരം
ഇനി ഇതവിടെ പോയിട്ട് ഞങ്ങൾക്ക് ചെണ്ടങ്ങോട്ട് കൊടുത്തുവിട് അല്ലേ?
ആ ചെണ്ട
ആരൊക്കെ ഇപ്പൊ ഇനിയിപ്പോ എന്തായിക്കോട്ടെ, അടിക്കണ പോയി
ഏതാ ചെറുതാ വലുതാ? അടിക്കണ വണ്ട് തേക്കണ വണ്ട്?
ഏ
ആയിക്കോട്ടെ,
അടിക്കണതാ വണ്ട് തേക്കണതാ വണ്ട്? തേക്കണ മതിയോ?
പഠിക്കണ.
അപ്പോൾ പാവാണ്, ചങ്കാണ്. അപ്പോൾ മുണ്ടപ്പ ഇല്ല, അപ്പില്ല.
ഉണ്ടപ്പായ ഇല്ല, തീറ്റയില്ല, ആരുമില്ല.
അപ്പോ ഞാനും മുണ്ടപ്പയ്യാണ് വേണ്ടി അങ്ങ് പോകും.
അതെ, ഞാനും ഡബ്ബായി ഇങ്ങനെ പോകുന്നു.
ആമീ. അതാ ഞാൻ മുണ്ടപ്പ ശങ്കരാളാണ് മുണ്ടപ്പയ്യാണ്. അമ്മീ.
പണക്ക് സമാധാനം അതിനെ പറഞ്ഞപ്പോ
അപ്പോ ഇത് ശങ്കരാളാണ്, ഇവിടെ ശങ്കരാളാണ്, പാവ ഞങ്ങളുടെ ശങ്കരാളാണ്.
ഈ തലി തൊട്ടിട്ടാണ് പ്രാർത്ഥിക്കുന്നത്.
ആവോ.
ഞാൻ
കരേ കരേ ആ ഇജ്ജ് കരഞ്ഞോ?
ഇത് തീർച്ചയാണ്, ഇത് കരച്ചിലല്ലേ, കള്ളക്കരച്ചിലാണ്.
വാടാ ഓഫില് പോവടാ. ഏ വാടാ ഓഫില് പോവ വീണ്ടും.
ഇത് ഇത് സെന്റ് സെന്റ് കിട്ടാനുള്ളത്.
ആ ഇത് രണ്ടൊന്നും കിട്ടാനുള്ളതാണ്, ഹെഡ്സെറ്റ് കിട്ടാനുള്ള കാര്യത്തിലാ.
മതി മതി, ഹെഡ്സെറ്റ്.
അതെ.
കരണ്ട കരണ്ട, മതി.
അതാ മതി മതി. ഇവിടെ ഏതൊരു നമ്പർ അറിയാ. ആ പാവടാ ഓഫില്
പാവ ചങ്കട പോരാ.
ശരി.
പോണേ.
ഇത് രണ്ട് പിരികളാണ്, അതിലൊരു പിരി പോവുക. ഞമ്മള് അവിടേക്ക് പറഞ്ഞാലപ്പോ നൗഫൽ ഇന്ന് മൂന്ന് മൂന്നരക്ക് പോകും. ഏ ഇതിലിപ്പോ നൗഫല് പോണില് സന്തോഷമുണ്ട്, സങ്കടമുണ്ട്, രണ്ടും ഉണ്ട്. സന്തോഷം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്റെ സ്കൂട്ടറിന്റെ പിന്നിലേക്ക് ഒരാളായി. മറ്റേ നൗഫല് പണി മാറ്റി വന്നു കഴിഞ്ഞാൽ ഓനക്കാരം എപ്പോഴും ഉണ്ടാകുക. അപ്പൊ ഇപ്പൊ എപ്പോഴും പറയും, എപ്പോഴും നൗഫല, എപ്പോഴും നൗഫല് പറയും. അപ്പൊ നൗഫൽ ഇന്ന് പോകും, നാളെ മുതല് ബാക്കിൽ ഇജ്ജന്നെ പോരെ?
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
ഓക്കെ, നാളെ മുതൽ ഇജ്ജന്നെ.
ഇൻഷാ അല്ലാ.
അതേ
ഇൻഷാ അല്ലാ.
ഓക്കെ, അല്ലെങ്കിൽ ഇപ്പം തന്നെ എപ്പോഴും ഉണ്ടായാല്, പക്ഷെ നൗഫൽ ഉണ്ടാവുന്ന സമയത്ത് ഓനാക്കാരം കൂടുതൽ സമയങ്ങൾ ഉണ്ടാകുക. അപ്പൊ എന്തായാലും ഇനിയിപ്പോ നാളെ മുതലേ പന്ത് വെച്ചാ, ചായ കുടിച്ചാ ഒക്കെ ചെമ്മാനുണ്ടപ്പായി.
ഓക്കെ.
ടൗണിക്ക് പോകണം.
ഓക്കെ, അല്ല നൗഫല് പോണിപ്പോ സന്തോഷം സങ്കടം എനിക്ക് അത് പറഞ്ഞ അത് പറഞ്ഞ നൗഫല് പാവാണല്ലേ?
ഓക്കെ.
അല്ലേ?
പാടാ, എത്ര ഫുഡ് ഉണ്ടാക്കി തന്നിക്കണു അല്ലേ? എച്ചി മാമു ഉം അല്ലേ? നമുക്ക് ഓനെ കാണാൻ അങ്ങോട്ട് പോയ ദിവസം. ഓക്കെ
ഇത് വേറെ
സങ്കട ആയിക്കോട്ടെ. എന്നാ ട്രിപ്പ് ഉണ്ട്, പോട്ടെ കേട്ടോ.
അങ്ങനെ ഞങ്ങൾ സൽമാന്റെ വീട്ടിലെത്തി, റൂമിലെത്തി. ഉം. ഇതെന്താ മുസല്ല നിസ്കരിക്കുക?
ശരി ശരി.
ഏ എന്നാ തുണി എടുക്ക നിസ്കരിച്ചാണെങ്കിലേ. ട്രൗസർ ഇട്ടിട്ടോ നിസ്കരിച്ച? ഏ
Allah ആമീൻ.
ആ നൗഫലിന് വേണ്ടിട്ട് ദ്വാരക്ക.
Allah
അതിന്
ആമീൻ.
അഞ്ഞുണ്ടോ?
Allah Allah ആമീൻ.
ആമീൻ.
Allah ആമീൻ.
എന്ത് മോതിര നോക്കണ്?
Allah Allah ആമീൻ.
ആമീൻ. ആ നൗഫലിന് നല്ല പണി കിട്ടാ.
Allah
അപ്പൊ ദോഴ കഴിഞ്ഞില്ലേ ഒന്ന് അവിടുന്ന്?
Allah ആമീൻ.
ആമീൻ.
Allah Allah ആമീൻ. Allah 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 Allah
ആ ഓക്കെ. ഞാനേ നമുക്ക് ഇനി നൗഫല് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പേ പോയി കാണാം.
അതാ
ആ
അള്ളാഹു
ശരി. ആ ആമീൻ. ആ ഇനി എന്താ എന്റെ പരിപാടി? എന്താ ഇനി?
നന്നില്ല രണ്ടില്ല മണിക്ക
കുളി കഴിഞ്ഞുല്ലേ? ആ ഇതിപ്പോ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ തീർത്തിട്ടത്.
കുളി എന്ന് രാവിലെ നേരത്തെ നീച്ച് കുളിച്ചിക്ക.
ഉം.
എന്താ ഈ തുടക്കണത്? അല്ലാ മോതിരോ. എന്താ കരയണുണ്ടോ?
ഏയ് ഇത് വെക്കാം.
ഏ പിന്നെന്താ അവിടെ അവിടെ ആ ആ വള്ളം കൂട്ടണില്ലേ? ഉം അത് ശരി. എന്തിനാ ഇവിടെ എങ്ങനെ ആക്കണ?
ഉം.
ഉമ്മനെ എങ്ങോട്ട് നോക്ക്. ഇവിടെ എങ്ങനെ ആക്കണ എന്തിനാ? കണ്ണിന്റെ അവിടെ തുടക്കാൻ ഇവിടെ എന്തിനാ ആക്കണ്?
വെക്കാനേ എന്താ?
കണ്ണിന്ന് വെള്ളം വരുന്നുണ്ടോ?
ഉം.
എന്താ വൃത്തിക്കാരോ. അത് അടുത്ത മോതിരം. ഇപ്പൊ കയ്യുമ്പോ എത്ര മോതിരം ഇട്ടു? ഇപ്പൊ എത്ര മോതിരം ഇട്ടു? രണ്ടെണ്ണം. ആ ഇനി ഒന്നും കൂടി അല്ലേ ഉള്ളൂ. ഇനിയുണ്ടോ? ഇനി വേറെ ഉണ്ടോ മോതിരം? ഈ കണ്ണിന്റെ അവിടെ ആക്കണതിന്റെ ഉദ്ദേശം എന്താ അറിയാത്തത്?
ഉം.
കണ്ണിന്റെ അവിടെ ഇങ്ങനെ ആക്കണതിന്റെ ഉദ്ദേശം എന്താന്നാ മനസ്സിലാവാത്തത്.
ഉം.
ഉം ഏ
എനിക്കത് പാവല്ലേ?
ആടാ നമുക്കൊരു പാവം.
എന്തെയ്യല്ലേ
എന്താ ചെയ്യാ, പോണ്ടേ, കുടുംബം നോക്കണ്ടേ?
പാവ അപ്പഴേ
പാവം.
അതെ ചക്കര പാവടാ.
ആ ആര് നൗഫലോ?
ഉം.
നൗഫലിന്ന് പോവാല്ലേ?
ഉം.
ആ ഞങ്ങളവിടുക്കാണ് ഗൾഫിക്ക്, റാസൽ ഖൈമ.
പാവം. ഏ ആണോ?
ആ ഷാഹിദിന്റെ അവിടുക്കത്രേ. ആ ഓലൊക്കെ നിക്കണ അവിടുക്കാണ്.
ഏ പാവം.
റാസൽ ഖൈമ.
പാവം.
എന്ത് പാവം, പൈസ ഉണ്ടാക്കാനാണ്.
പാവം.
അപ്പൊ ഉമ്മനെ ഞാൻ പോട്ടെന്നാ.
എന്നാ ശരി.
ഏ ഓക്കെ. നൗഫല് പോവാണ്.
അപ്പൊ ഞാനിത് ആ ഫോണിൽ വിൽക്കാം.
ഞാൻ എന്നെ വിളിക്കാന്നോ?
ആ
എന്തിന്?
എന്തോടി?
എന്റെ കൂടിക്കോ വരാനോ?
ആ ആ ഞാൻ കേൾക്കുന്നതാണ് പോവാ.
എന്തിന്? നമ്മൾ രണ്ടാളും കൂടെ പോവാ. എവിടക്ക്? നൗഫല് ആ നൗഫല് പെരീന്ന് ഇറങ്ങുമ്പോ കൈ കൊടുക്കാൻ പോവാനല്ലേ? ആ ഓക്കെ ഓക്കെ എന്നാ ഓക്കെ.
ഓക്കെ.
നൗഫൽ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്തേക്ക് ഞങ്ങൾക്ക് അവൻ്റെ വീട്ടിലേക്ക് പോകാൻ പറ്റിയില്ല. പക്ഷെ ഇതാ നൗഫൽ ഇതാ വരണു. സൽമാൻ്റെ വീടിൻ്റെ മുമ്പിൽ നിർത്തിയിട്ടുണ്ട് സൽമാൻ ഒന്നും കൂടി കാണാൻ വേണ്ടിയിട്ട്.
അല്ലാ പോട്ടെ.
കേട്ടോ.
അല്ലമ്മേ
അതുണ്ട്.
ഉണ്ടപ്പായി പോകാട്ടോ. ഹലോ,
ഏ
ആദ്യമായിട്ട് പോകും, അതിന്റെ ഒരു ടെൻഷൻ ഉണ്ട്.
ഉണ്ടപ്പായി പോവുക, ഉണ്ടപ്പായി പോവുക.
ഇവനെ കൊണ്ടോട്ടെ, ഇവനെ കൊണ്ടോട്ടെ.
കല്യാണം ഉണ്ടേ കേട്ടോ. ഒരു പുതിയ പരി ഇതൊക്കെ കയറ്റണ്ടേ?
അമ്മേ
പാവല്ലടാ ഓഫില്, പാവല്ലേ?
സഹോദരി ഈ പുള്ളി വളർത്തുള്ള
നോക്കണട്ടോ.
ആ ഞാൻ നോക്കും, ഞാൻ നോക്കണ്ടാ.
ആമി
എന്റെ പൈന് ഇജ്ജും നോക്കണം.
എന്റെ പോലെ പോകണം.
എന്നാ പോട്ടെ.
എന്നാ പോട്ടെ, നിങ്ങള് ഇച്ചിട്ട് എയർപോർട്ടൊക്കെ ഉണ്ടോ?
പോ അല്ല
ആ ഇങ്ങനെ കേറിക്കോ, ഒരു കുഴപ്പമില്ല. ഇതില് കേറി കുത്തിരുന്നോ? ഉണ്ടോ? ഇങ്ങനെ കേറോ പോരാ, വേറെ
ഉമ്മാനോട്
അല്ല
വർത്താനൊന്നുമില്ല.
ചായ കുടിക്കാനാണ് പറഞ്ഞത്. ചായ
ഏ മടു പറഞ്ഞാൽ ഈ എയർപോർട്ട് വരെ ഉള്ളു പറഞ്ഞ, ഈ എയർപോർട്ട് വരെ ഉള്ളു പറഞ്ഞ.
മൈക്കില്ല.
ഏ ഉമ്മ അയക്കൂലാന്ന്. അല്ലെങ്കിൽ എന്ത് അമ്മ അയച്ചിട്ട് അമ്മ അയച്ചിട്ടുള്ള
വായി വായി പോയിട്ട് വരാം.
അമ്മ അയച്ചിട്ടുള്ള പറ്റി പോക്ക് എല്ലായിടത്തേക്കും.
അപ്പൊ എന്നാ വേറെന്താ അല്ലേ?
അപ്പഴേ മുള്ളു വെച്ച് കേട്ടോ.
ഉള്ളു പൈസ ആയിട്ട് പെരയും കുടിയൊക്കെ കഴിക്കണം.
അപ്പോൾ ഈ ഇതുകൂടി
ആയിക്കോട്ടെ.
വായി കരയണു, വായി വെറുതെ കരയണു.
എന്നാ പോവാ.
അപ്പൊ എന്താ ഞങ്ങള് പോട്ടെന്താ, സമയല്ല കേട്ടോ. ജില്ലടാ ഏയ് പകുതി പകുതിയിലാ നിക്കട്ടോ, ഫിഫ്റ്റി ഫിഫ്റ്റിയാ.
ഇതല്ല
കല്യാണം.
ആ കല്യാണം.
പോട്ടോ.
ആ
എന്ത് നമ്പറൊക്കെ ഉണ്ട്, നമ്പർ ആ മെസ്സേജ് അയക്കും.
ആ രസിക്ക്.
മെസ്സേജ് അയക്ക്.
ആ
മുട്ടില് നേരിട്ട മാതിരി ഇടക്കിടക്ക്
ആ
അവര് ലാസ്റ്റ് പോയെടുത്തു.
അയ്യോ ഉണ്ട് പാവം.
ആ ഞാൻ പോരുട്ടോ, ഞാൻ പിന്നെ ആക്കിയിട്ട് വേഗം വരും.
ആ ആ ആ ഇതില്ലേ
ഇവിടെ റെഡി ആയി നിൽക്ക്.
ഏ ഏ പാവോ, എനിക്ക് പെരിങ്കുടിയൊക്കെ കഴിച്ചണ്ട പുതിയത്, അതിന് വേണ്ടിട്ടാണേ.
പാവം. എന്താ
എന്തേ അപ്പൊ ഇജ്ജ് എന്താ നൗ- നൗഫലിനെ കൊണ്ടാക്കാൻ പോകുമ്പോ ഉണ്ടപ്പായി വിളിച്ചപ്പോ പോവാറുണ്ട്?
എന്നാ പോയില്ല.
എന്തേ?
രണ്ടിൻ്റെ കണ്ടു
കല്യാണോ? എന്നിട്ട് ഇജ്ജ് എന്താ പറഞ്ഞ്? ഉമ്മ വിടൂലെന്നില്ലേ?
മൈക്കില്ല.
ഇന്നൊരു കല്യാണം ഉണ്ട്, അതും നമ്മുടെ ചങ്കിന്റെ കല്യാണം തന്നെയാണ്. അത് കാരണം കൊണ്ടാണ് എയർപോർട്ട് പോവാത്തത്, അല്ലെങ്കിലൊക്കെ എപ്പോഴോ കയറി പോയിട്ടുണ്ടാവും.
എന്താ അങ്ങനെ അമ്മാന്തിച്ചിരിക്കണ്?
ഒന്നുമില്ലടാ. പോയി പോയി
ഏ നൗഫല് പോണ്ടേ പിന്നെ?
ഇനിയിപ്പോൾ നൗഫൽ പോയിൻ്റെ ഒരു വിഷമവും ഒരു മൂകതൊക്കെ ഉണ്ടാവും. അത് പിന്നെ അങ്ങനെയാണ്, എന്തെങ്കിലും ഒരു വിഷമോ എന്തെങ്കിലുമൊക്കെ ഒന്ന് മനസ്സിൽ കയറി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരത്തേക്ക് അങ്ങനെ.
എപ്പോഴും എപ്പോഴും
ഏ ഉം, നൗഫല് പാവം തന്നെ മനെ, പോണ്ടേ?
ഉം.
ഇൻഷാ ഞാൻ പോയി വരട്ടെ, അപ്പൊ നമുക്ക് പൊളിക്കാം.
ഇൻഷാ.
ഇൻഷാ അല്ലാ.
അപ്പോൾ എല്ലാവരും വീഡിയോൻ്റെ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തിയിട്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ എന്തെങ്കിലും ഒരു അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.